Lalithasahasranama സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? സർവ്വാരുണ അനവദ്യാംഗി സർവ്വാഭരണഭൂഷിത. മൂന്ന് നാമങ്ങളാണ് അതിൽ. സർവ്വാരുണ, ദേവിക്ക് സർവമായിട്ട് മൊത്തമായിട്ട് ആകത്തുകയായിട്ട് ചുമപ്പ് നിറമെന്ന് പറയുക. അപ്പോൾ ദേവിയെ ധ്യാനിക്കാൻ ശ്രമിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? ദേവിയുടെ ചുമപ്പ് നിറത്തെ മാത്രം മനസ്സിൽ കണ്ടാൽ മതി. നമ്മൾ ആ ചുമപ്പ് നിറത്തിൽ ഇങ്ങനെ മുങ്ങിത്താഴുന്നതായിട്ട് മനസ്സിൽ കാണുക, ദേവിയിലേക്ക് ലയിക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേവി ഈ ഭഗവതി വേറെ നാമമുണ്ട്, ലജ്ജ. ദേവി കുറച്ച് ലജ്ജിക്കുന്ന ഭഗവതിയാണ്. അപ്പോൾ ദേവി ലജ്ജിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ കവിൾ തടങ്ങൾ ഇങ്ങനെ പതുക്കെ ചുവന്ന നിറത്തിലേക്ക് വരും, അരുണ നിറത്തിലേക്ക് വരും. ആ നാമം അങ്ങനെയും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ദേവി കുറച്ച് ലജ്ജിക്കുന്ന ഭഗവതിയാണ്, ദേവി കുലീനമായിട്ടുള്ള ദേവിയാണ്, ദേവി ഒതുങ്ങിയ ദേവിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദേവിയിലേക്ക് അപ്രോച്ച് ചെയ്യാൻ നമുക്ക് കുറച്ച് എളുപ്പമാണ്. പക്ഷെ ദേവി മഹാരാജ്ഞി കൂടിയാണെന്ന് മനസ്സിലാക്കിക്കോളൂ. ദണ്ഡനം നേർവഴിക്ക് നടത്താനുള്ള അധികാരം ഭഗവതിക്കുണ്ട്. അങ്ങനെയാണ് സർവാരുണ നാമം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പറയണു അനവധ്യാംഗി, ദേവിയുടെ ശരീരമാസകലം ശരീരത്തിൽ നോക്കുവാണെങ്കിൽ, മൊത്തമായിട്ട് നോക്കുവാണെങ്കിൽ എല്ലാം പൂർണ്ണമാണെന്ന് പറയാം. എല്ലാ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ എടുത്ത് നോക്കിയാൽ എല്ലാം പൂർണ്ണമാണ് ശരിക്കും, ഒന്നിനും ഒരു കുറവ് പറയാനില്ല. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ അപൂർണമാണ്, പക്ഷെ ദേവി പൂർണ്ണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദേവി ഏത് തലത്തിലാണ് ഭഗവതി നിൽക്കുന്നത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഭഗവതിയിലേക്ക് അടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ പൂർവ്വജന്മ സുഹൃതമാണെന്ന് മനസ്സിലാക്കുക. ശ്രീ ലളിതാ മഹാ ത്രിപുരസുന്ദരിയിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പൂർവ്വജന്മ സുഹൃതമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം തീർച്ചയായിട്ടും. അതുപോലെ തന്നെയാണ് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണം, ഉണ്ടാവും. ഭഗവതിയിലേക്ക് ആത്മസമർപ്പണ ബോധത്തോട് ചെയ്താൽ മതി, എല്ലാം ഭഗവതി തരും. പിന്നെ പറയണു അടുത്ത നാമം സർവാഭരണഭൂഷിത. ദേവി സർവ ആഭരണങ്ങളും അണിഞ്ഞുള്ള ദേവി എന്ന് പറയാം. ദേവിയുടെ കാളികാപുരാണത്തിൽ, കാളികാപുരാണം ദേവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുരാണമാണ്. അതിൽ ദേവിയുടെ ഈ ഇവിടുത്തെ നെറ്റിച്ചുട്ടി മുതൽ കാലിൻ്റെ പാദാങ്കുലിയം വരെയുള്ള ശരീരത്തിൽ 40 തരത്തിലുള്ള ആഭരണങ്ങളുണ്ടെന്ന് പറയാം. 40 തരത്തിലുള്ള ആഭരണങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമാണ് ദേവിയുടെ സൗന്ദര്യം, ദേവി അണിഞ്ഞിരിക്കുന്ന ആ ഒരു ആഭരണങ്ങൾ. അതുപോലെ തന്നെ പരശുരാമ കൽപ്പസൂത്രത്തിലും 4-ാം ഖണ്ഡം 5-ാം അധ്യായത്തിലും ദേവി അണിഞ്ഞിരിക്കുന്ന ആഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ദേവി അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾക്ക് ഒട്ടുമിക്കതിലും അല്ല ഒരു പരിധി വരെ എല്ലാം ചുമപ്പ് നിറമാണ്. ദേവി അതാ പറഞ്ഞ സർവാരുണ, എല്ലാം അരുണ നിറമാണ്. ദേവി ആകത്തുകയായ ദേവിയുടെ ചുമപ്പ് നിറം മാത്രം മനസ്സിൽ കണ്ട് ഭഗവതിയിലേക്ക് അടുക്കാൻ ശ്രമിച്ച ഈ മൂന്ന് നാമങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും, പറ്റും നമുക്ക്. അതാണ് സർവാരുണ, ചുമപ്പ് നിറം, അനവധ്യാംഗി, എല്ലാം ഒത്തുണങ്ങിയ ദേവി, പൂർണ്ണമായിട്ടുള്ള ഭഗവതി, സർവാഭരണഭൂഷിത.
ഈ മൂന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ദേവിയുടെ സ്ഥൂലമായിട്ടുള്ള ശരീരത്തിന്റെ വർണ്ണന ഈ നാമത്തോട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്, തീരുകയാണ് ശരിക്കും. ദേവിയുടെ എല്ലാം അല്ലേ, മുടിയഴക് മുതൽ ദേവിയുടെ ശരീരത്തിന്റെ ആ ആഭരണങ്ങൾ വരെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ദേവിയുടെ എവിടെ ഇരിക്കുന്നു, എന്താണ്, അതൊക്കെ പറഞ്ഞു തുടങ്ങുകയാണ്. വേറെ തലത്തിലുള്ള അർത്ഥതലങ്ങളിലേക്ക് പോകും. അങ്ങനെയാവട്ടെ. നന്ദി, നമസ്തേ.